നോക്കുക, വെട്ടി ചെറുതാക്കുക. ഇങ്ങനെയുള്ള വലിയ വലിയ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ എങ്ങനെ ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര വലിയ സംഭവമാണെന്ന് തോന്നും. പക്ഷേ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇവിടെ ആൻസർ കണ്ടെത്താം. സാധാരണ നമ്മൾ ചിലരെങ്കിലും ചെയ്യുന്നത് ഈ മുകളിലുള്ള നമ്പറുകളെല്ലാത്തിനെയും കൂടെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യും, വലിയൊരു സംഖ്യയാണ് കിട്ടുക. താഴെയുള്ള നമ്പറുകളെല്ലാം മൾട്ടിപ്ലൈ ചെയ്യും, പിന്നെ ഡിവൈഡ് ചെയ്യാനായിട്ട് നോക്കും. അത് വളരെ പ്രയാസമുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം നമ്മൾ വെട്ടി വെട്ടി ചെറുതാക്കണം. നമുക്ക് നോക്കാം. ഇതിവിടെ ഇരുപത്തിനാലുണ്ട്. ഇരുപത്തിനാലുമായിട്ട് താഴെ വെട്ടാൻ പറ്റുന്ന വല്ല നമ്പറുണ്ട്? ആ ഒരു പന്ത്രണ്ടുണ്ടല്ലോ. അതായത് പന്ത്രണ്ടിൽ പന്ത്രണ്ട് ഒരു പ്രാവശ്യം, ഇരുപത്തിനാലിൽ പന്ത്രണ്ട് രണ്ട് പ്രാവശ്യം. നമുക്ക് രണ്ടെന്ന് കിട്ടി. അത്ര ഓക്കെ അല്ലേ? നോക്കുക, ഇവിടെ ഒരു നാൽപ്പത്തഞ്ചുണ്ട്, ഇവിടെ ഒരു പതിനഞ്ചില്ലേ? പതിനഞ്ചിൽ പതിനഞ്ച് ഒരു പ്രാവശ്യം, നാൽപ്പത്തഞ്ചിൽ പതിനഞ്ച് മൂന്ന് പ്രാവശ്യം. ഓക്കെ അല്ലേ? ഇത് നോക്കുക, ഈ മുപ്പത്തെട്ടും എഴുപത്താറും കൂടെ വിട്ടാലോ? മുപ്പത്തിയെട്ടിൽ മുപ്പത്തെട്ട് ഒരു പ്രാവശ്യം, എഴുപത്തി ആറിൽ മുപ്പത്തി എട്ട് രണ്ട് പ്രാവശ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര കിട്ടി? ഇവിടെ രണ്ട് മൂന്ന് രണ്ട് അല്ലേ? അതായത് ഈ രണ്ട് മൂന്ന് മൾട്ടിപ്ലൈ ചെയ്യും അല്ലേ? രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട്, മുകളിൽ പന്ത്രണ്ടുണ്ട്. താഴെ എത്ര കിട്ടി? താഴെ നമുക്ക് അഞ്ച് കിട്ടി. പന്ത്രണ്ട് ബൈ പന്ത്രണ്ട് ബൈ അഞ്ചെന്ന് കിട്ടി. നമുക്കിതിനെ വേണമെങ്കിൽ ഒന്നുകൂടെ ചെറുതാക്കാം. എങ്ങനെയാണ്? ഈ പന്ത്രണ്ടിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. പന്ത്രണ്ടിൽ അഞ്ച് രണ്ട് പ്രാവശ്യം, പത്ത് കുറച്ച് കഴിയുമ്പോൾ രണ്ട്. അതായത് നമുക്ക് ഈ ഇതാണ് കോഷ്യൻ്റ്. നമുക്ക് ആദ്യം കോഷ്യൻ്റ് എഴുതാം, പിന്നെ റിമൈൻഡറായ രണ്ട് മുകളിൽ എഴുതാം, പിന്നെ ഡിവൈസറായ അഞ്ച് എഴുതാം. അതായത് നമുക്ക് ടു ടു ബൈ ഫൈവ് എന്ന ആൻസർ കിട്ടും. നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റിനോട്ട് പോയാലോ. ഇതിവിടെ ആറുണ്ട്. ഈ ആറിനെയും ഇത് ഈ മൂന്നിനെയും കൂടെ വെട്ടാലോ. ആറിൽ മൂന്ന് രണ്ട് പ്രാവശ്യം, മൂന്നിൽ മൂന്ന് ഒരു പ്രാവശ്യം. പിന്നെ നോക്കുക, ഇത് ഈ അഞ്ചിനെയും ഈ നാൽപ്പതിനെയും കൂടെ വെട്ടാലോ. അഞ്ചിൽ അഞ്ച് ഒരു പ്രാവശ്യം, നാൽപ്പതിൽ അഞ്ച് എട്ട് പ്രാവശ്യം. ഓക്കെ, ഇത് ഇവിടെ ഒരു എട്ടുണ്ട്. ഇത് ഈ ഒരു എട്ടും കൂടെ കട്ട് ചെയ്യാലോ. വൺ വൺ എല്ലാം പോയി. പിന്നെ എന്താ ഉള്ളത്? ഇത് ഇവിടെ ഒരു പന്ത്രണ്ടുണ്ട്, ഒരു നാലില്ലേ, നാലിൽ ഒരു പ്രാവശ്യം നാലുണ്ട്, പന്ത്രണ്ടിൽ മൂന്ന് പ്രാവശ്യം നാലുണ്ട്. ഓക്കെ അല്ലേ? ഇത് ഏഴിനെ ഇരുപത്തൊന്നിനെയും കൂടെ വിട്ടാലോ. ഏഴിൽ ഒരു പ്രാവശ്യം, ഇരുപത്തി ഒന്നിൽ ഏഴ് മൂന്ന് പ്രാവശ്യം. അപ്പോൾ നമ്മൾ താഴെയുള്ള എല്ലാ നമ്പറുകളെയും നമ്മൾ കട്ട് ചെയ്തു അല്ലേ? ഇവിടെ ഒരു രണ്ടുണ്ട്, നമുക്ക് എഴുതാം രണ്ട് ഇൻറ്റു ഇത് ഇവിടെ ഒരു മൂന്നുണ്ട്, മൂന്ന് എഴുതാം, ഇൻറ്റു ഇത് ഇവിടെ ഒരു മൂന്നുണ്ട്, മൂന്ന് എഴുതാം.
ഇവിടെ ഒന്നും ഒരു നമ്പറും ഇല്ല, എല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. അത് രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട് എന്ന ആൻസർ കിട്ടും. കണ്ടോ, വളരെ സിമ്പിളല്ലേ? നമ്മളിതിനെ വെട്ടി വെട്ടി എഴുതുമ്പോൾ ഇവയെല്ലാം മൾട്ടിപ്ലൈ ചെയ്ത് ഇതിനെല്ലാം മൾട്ടിപ്ലൈ ചെയ്ത് പിന്നെ ഡിവൈഡ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ കോംപ്ലിക്കേഷൻ, പിന്നെ വളരെ പ്രയാസമായിട്ട് മാറും. ഈ ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് നോക്കിയാലോ. മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്നിനെയും പതിനൊന്നിനെയും കൂടെ കട്ടിൽ ഇങ്ങനെയുള്ള നമ്പറുകളെ നിങ്ങൾക്ക് തരത്തുള്ളൂ വെട്ടാൻ പറ്റുന്ന നമ്പറുകൾ. പതിനൊന്നിൽ ഒരു പ്രാവശ്യം പതിനൊന്നുണ്ട്, മുപ്പത്തി മൂന്നിൽ മൂന്ന് പ്രാവശ്യം പതിനൊന്നുണ്ട്. ഈ അറുപതിനെയും പതിനഞ്ചിനെയും വെട്ടാലോ, പതിനഞ്ചിൽ ഒരു പ്രാവശ്യം പതിനഞ്ചുണ്ട്, അറുപതിലാണെങ്കിൽ നാല് പ്രാവശ്യം പതിനഞ്ചുണ്ട്. ഈ നാൽപ്പത്തൊമ്പതിനെ ഏഴിനെയും കൂടെ വെട്ടാലോ, ഏഴിൽ ഒരു പ്രാവശ്യം ഏഴ്, നാൽപ്പത്തൊമ്പതിൽ ഏഴ് പ്രാവശ്യം ഏഴുണ്ട്. പിന്നെ ഇരുപത്തി നാലിനെയും പന്ത്രണ്ടിനെയും കൂടെ വെട്ടാലോ, പന്ത്രണ്ടിൽ ഒരു പ്രാവശ്യം പന്ത്രണ്ട്, ഇരുപത്തിനാലിൽ രണ്ട് പ്രാവശ്യം പന്ത്രണ്ട്. ഓക്കെ അല്ലേ? പിന്നെ ഈ ആറ്, ഈ നമ്പറെല്ലാം നമ്മൾ വെട്ടി മാറ്റി. ഈ ആറിനെയും രണ്ടിനെയും കൂടെ വെട്ടാലോ, ആറിൽ രണ്ട് മൂന്ന് പ്രാവശ്യം, രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം. ഈ മൂന്നും ഈ മൂന്നും കൂടെ വെട്ടാലോ എല്ലാം പോയി അല്ലേ? മൂന്നിൽ മൂന്ന് ഒരു പ്രാവശ്യം, മൂന്നിൽ മൂന്ന് ഒരു പ്രാവശ്യം. അപ്പോൾ ഇനി നിങ്ങൾ നോക്കിയാൽ കാണാം മുകളിലുള്ളത് ഒരു നാലും ഒരു ഏഴും മാത്രമേ മുകളിലുള്ളൂ അല്ലേ? ഇതെല്ലാം നമ്മൾ വെട്ടി വെട്ടി കളഞ്ഞ് ഇവിടെ ഒരു നാലുണ്ട്, ഇവിടെ ഒരു ഏഴുണ്ട്. താഴെ എന്തെങ്കിലും നമ്പറുണ്ടോ? എല്ലാം നമ്മൾ വെട്ടി വെട്ടി മാറ്റി. അപ്പോൾ നാലും ഏഴേ ഉള്ളൂ. നാല് ഇൻറ്റു ഏഴ് എന്ന് പറയുന്നത് നാല് ഇൻറ്റു ഏഴേ ഉള്ളൂ, നാല് ഏഴ് ഇരുപത്തി എട്ടാണ്. ഓക്കെ, അങ്ങനെയാണത് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, മനസ്സിലായോ എല്ലാവർക്കും? ഇങ്ങനെയാണ് വെട്ടിച്ചെറുതാക്കി സിമ്പിളായിട്ട് ആൻസർ നമ്മൾ കാണുന്നത്.